ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം പുലർച്ചെ നാല് ഇരുപതാണ് കേട്ടോ. ഈ നേരം ആയപ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി നിൽക്കുന്നത്. നമ്മളിന്ന് ഗുരുവായൂർക്ക് പോവുകയാണ്. അപ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഏട്ടനോട് ചോദിച്ചാണ് കേട്ടോ, ഗുരുവായൂർക്ക് പോവല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടനാന്ന് പറയുകയും ചെയ്തു. പിന്നെ നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് നല്ല തിരക്കുണ്ടാവും എന്നൊക്കെ അറിയാം. പിന്നെ രണ്ടാം ശനിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും പോകാൻ തീരുമാനിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാവിലെ റെഡിയായി കേട്ടോ. പിന്നെ ഓരോരുത്തരും എണീറ്റ് കുളിച്ച് സെറ്റാവുന്നുണ്ട്. അഞ്ച് മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് ഇതാ കുറച്ച് ചന്ദനമൊക്കെ അരച്ചിട്ട് മക്കൾക്കുള്ളത് അവിടെ അരച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ അരച്ചിട്ടു കേട്ടോ. കുങ്കുമം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മുടിയൊക്കെ കട്ടിലായിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവിടത്തേക്ക് ഏകദേശം കഴിയുമ്പോൾ നേരെ അടുക്കളയിൽ പോയിട്ട് ആദ്യം തന്നെ ചുക്കുവെള്ളം വെച്ചു കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചുടുവെള്ളം കുടിക്കണം. അപ്പോൾ ഞാനത് ഫ്ലാസ്കിലാക്കിയിട്ട് കൈ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ കുറച്ച് കട്ടൻ ചായയും കൂടിയും വെച്ചു കേട്ടോ. അത് വെച്ചിട്ട് നേരെ പോയിട്ട് മുടിയൊക്കെ കെട്ടി സെറ്റായി വന്നപ്പോഴേക്ക് ഇതാ ഓരോരുത്തർ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടനും ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വണ്ടി തിരിച്ചിടാൻ നിന്നപ്പോഴേക്കും ഞാനിതാ വാതിലൊക്കെ അടയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നാലേ മുക്കാലായപ്പോഴേക്ക് ഇറങ്ങി. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്ക് കുട്ടികൾ വിശക്കുകയാണ് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെ ഒരു ഹോട്ടലിലാണ് കയറിയത്. വരുന്ന വഴി ഫുള്ള് റോഡ് പണിയായിട്ട് മുതുകൊക്കെ വേദനിക്കാൻ തുടങ്ങിയിരുന്നുണ്ട് ചാടി ചാടി ചാടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെയും റോഡ് പണിയായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയപ്പോഴാണ് ഈ ഒരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ അതാ നമ്മുടെ ജഗ്ഗ് ഉണ്ടാവില്ലേ വെള്ളത്തിൻ്റെ, അപ്പോൾ അത് തുറക്കാൻ കിട്ടായിട്ട് ഏട്ടൻ ചാവി കൊണ്ടാണ് തുറന്നത്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് തിരക്ക് കുറവാണെന്ന് അവർ പറഞ്ഞത്. ഞങ്ങളാണ് ആദ്യമായിട്ട് വന്നത് കടയ്ക്ക്. അപ്പോൾ നിറച്ച് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തി. നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ പോന്നു കേട്ടോ, നല്ല തിരക്കുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. മമ്മിയൂർ കയറാൻ പറ്റിയില്ല കേട്ടോ, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ കണ്ടില്ലേ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നേരെ പോയിട്ട് ഞങ്ങൾ ക്യൂവിൽ നിന്ന് മൂന്ന് മണിക്കൂറൊക്കെ നിന്നു കേട്ടോ. എന്നിട്ടാണ് തൊഴുതത്. തൊഴുകൽ കഴിഞ്ഞിട്ട് പിന്നെ പായസമൊക്കെ വാങ്ങി നേരെ ഭക്ഷണത്തിൻ്റെ ക്യൂവിൽ നിന്നു. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കേട്ടോ കാറിൽ പോയി ഫോണൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ ഫുള്ളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കുണ്ട് കേട്ടോ. നാളെയൊക്കെ പിടുത്തം വട്ട തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് തന്നെ നല്ല തിരക്കുണ്ട്. ആൾക്കാർ നാളേക്കുള്ള ആൾക്കാരാണ് ഇന്ന് വന്ന് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ നല്ല വെയിലുണ്ടായിരുന്നു. ജസ്റ്റ് മൊത്തത്തിലൊന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങാൻ കേട്ടോ, മാല അങ്ങനെയുള്ളതൊക്കെ. ഏട്ടൻ പിന്നെ അങ്ങനത്തെ വിഗ്രഹങ്ങളും അങ്ങനത്തെ ഓരോന്ന് കാണുമ്പോൾ അതൊക്കെ എടുത്ത് നോക്കുകയായിരുന്നു. പിന്നെ അതാ ലോട്ടസ് ചെയിൻ ഇല്ലേ, അത് നെക്ലസ് മോഡൽ കിട്ടും, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ നല്ല വിലയുണ്ടായിരുന്നു. കടകളിലൊക്കെ നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് ചെറിയ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം കുട്ടികൾക്ക് വാങ്ങിട്ടോ. പിന്നെ എന്താ മോനൊരു ചെയിൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി അങ്ങനെ നടക്കുമായിരുന്നു. കടകളിലും നല്ല തിരക്കാണ്, പിന്നെ പുറത്തു കൂടെയൊക്കെ നല്ല തിരക്കാണ്. പിന്നെ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടും കൊണ്ട് ഇങ്ങനെ നടന്നു കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊന്നും വാങ്ങണില്ലെങ്കിലും ഇങ്ങനെ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു. അപ്പം അങ്ങനെ ആൾക്കാർ ഇതാ പോവും വരികയൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. പിന്നെ ഇതാ മോളിങ്ങനെ ഓരോ ഇങ്ങനത്തെയാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു തരികയാണ്. ഇതിനൊക്കെ നല്ല വില ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കടയ്ക്കൊന്നും കണ്ട കയറാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ മോൾക്ക് രണ്ട് കമ്മൽ, പിന്നെ മുടിയിലിടുന്ന ചെറിയ ക്രാബ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെയൊക്കെ വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ഓരോ കടയിൽ കയറിയിട്ട് ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങുമായിരുന്നു. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇരുപത് രൂപയായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് പൂവുള്ളതുണ്ടായിരുന്നു, അതാണ് കേട്ടോ എടുത്തത്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ പോന്നു. നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ കാറ് നിർത്തിയിട്ട് നല്ല വെയിലത്തുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെയിൽ ചൂടാറിയിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അങ്ങനെ ഒക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരുമായിരുന്നു. തിരിച്ചു പോരുമ്പോൾ കാറിൻ്റെ ഉള്ളിൽ ഫുള്ള് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ചൂടൊക്കെ ആറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തണുപ്പത്തൊക്കെ നിർത്തി ഒന്ന് സെറ്റായി അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴുതു തിരിച്ചു വരികയാണ്. ഇതാ വരുമ്പോൾ ഓരോരുത്തരുടെ മുണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.